അടിമാലി മൂന്നാർ റൂട്ടിലുള്ള മച്ചിപ്ലാവ് എന്ന് പറയുന്ന സ്ഥലമാണേ. അടിമാലി മൂന്നാർ, എറണാകുളം, നേര്യമംഗലം, കോതമംഗലമൊക്കെ റൂട്ടിലാണ്. ഇപ്പം നാഷണൽ ഹൈവേയുടെയൊക്കെ പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് റോഡിലൂടെ പോകുന്നത് നമ്മൾ അത്ര വിചാരിച്ച പോലെ അത്ര എളുപ്പമല്ല. അപ്പുറത്തും ഉണ്ട് കേട്ടോ കൊട്ടയൊക്കെ. അപ്പം നമ്മളിങ്ങനെ വരുന്ന വഴിക്ക് ഒരച്ചായി ഇവിടുന്ന് ഈറ്റ കൊണ്ട് കൊട്ട ഉണ്ടാക്കുന്നുണ്ടേ. ഇത് അടിമാലി മച്ചിപ്ലാവ് എന്ന് പറയുന്ന സ്ഥലമാണ്. കൊട്ടയൊക്കെ എന്നാ വിലയാ?
പല സൈസുണ്ട് കേട്ടോ.
പല സൈസുണ്ടല്ലോ. ഇപ്പോൾ ഇവിടെ കിടക്കുന്ന കൂടെയൊക്കെ
ആ ആ അത് ഇരുന്നൂറ് രൂപ. ആ അപ്പുറേ കിടക്കുന്ന ഉണക്കമീൻ കൂടാ നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ അല്ലേ? ഉണക്കമീൻ കൂടെ ഉണ്ടല്ലേ? ഇതൊക്കെ നൂറ് രൂപ അല്ലേ?
പിന്നെ തട്ടുണ്ട്.
ആ ഇത് ആ പല ഐറ്റംസ് ഉണ്ടല്ലേ? ഈ ഒരു കൊട്ടയൊക്കെ എത്ര ദിവസം കൊണ്ട് ഉണ്ടാക്കിയെടുക്കും?
ആ ഇതൊക്കെ പത്തഞ്ഞൂറ് രൂപ പണി ചെയ്യാം.
ആണല്ലേ? ആ ആ ആ അത്യാവശ്യം വ്യാപാരമുണ്ട്.
ആ കുഴപ്പമില്ല.
ആ അങ്ങനെ പോകുന്നല്ലേ. ഇത് ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ ഞാനേ വന്ന വഴിക്ക്, ഞാൻ കട്ടപ്പനയാണേ.
എവിടെ? ആ കട്ടപ്പന.
ആ ഈ വഴിക്കൊരു യാത്ര പോവായിരുന്നു.
ആ അതെ.
ശരി എന്നാ. ഇവിടെയും ഉണ്ട് കേട്ടോ കൊട്ട. ഇങ്ങനെ കൊട്ടയുണ്ട്, കുരുവിക്കൂടുണ്ട്, മുറവുണ്ട്. പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്നു ഈ മുറമൊക്കെ. ഇപ്പോൾ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ ഈ മുറമൊക്കെ? സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാം. അതുപോലെ വെട്ടുകാർ കൊണ്ട് നടക്കുന്ന സൈസ് കൊട്ടയുണ്ട്. പക്ഷേ ഇവിടങ്ങളിലെ ഈ കടകൾ ഒത്തിരി നമുക്ക് കാണാവേ. ഇവർക്ക് അത്യാവശ്യം സെയിലും ഉണ്ട്. ഇപ്പം നമ്മൾ വന്ന് നിൽക്കുന്നത് കൊച്ചി അടിമാലി മൂന്നാർ റൂട്ടിലുള്ള ഇരുമ്പുപാലം എന്ന് പറയുന്ന സ്ഥലത്താണ്. പണ്ട് ഇവിടെ സായിപ്പുമാരുണ്ടാക്കിയൊരു ഇരുമ്പുപാലമൊക്കെ ഉണ്ടായിരുന്നാണ് പറയുന്നത്. ഇവിടെ ഇപ്പം ഞാൻ കണ്ടില്ല, താഴെ എവിടെയെങ്കിലും കാണുമായിരിക്കും. ഇപ്പോൾ പുതിയ പാലമാണ്. ഇവിടെ ഈ ഇരുമ്പ് പാലത്തു നിന്ന് നമുക്ക് മാമലക്കണ്ടമൊക്കെ പോകാനുള്ള റൂട്ടുണ്ട്. അവിടുന്ന് ആ ബസ് കിടക്കുന്നുണ്ടോ, അത് മാമലക്കണ്ടം പോകാൻ കിടക്കുന്ന ബസ്സാണ്. ഇരുമ്പുപാലം സിറ്റി ചെയ്ത് നമ്മൾ ആ വഴിക്ക് പോയി മാമലക്കണ്ടമൊക്കെ പോയിട്ടുള്ളതാണേ. ഇരുമ്പുപാലത്തെ സെൻറ്റ് ആൻ്റണീസ് ചർച്ചാണിത്. വളരെ മനോഹരമായൊരു കാഴ്ചയാണ് ഈ റോഡിൻ്റെ സൈഡിലിങ്ങനെ. നമ്മളൊരു ഹോട്ടലിൽ കയറി ശകലം ഊണൊക്കെ കഴിച്ചിട്ട് പോയേക്കാം. ചോറ്, പപ്പടം, സൈഡ് കറികളൊക്കെ, ഇനി സാമ്പാറും മോര് പുളിശ്ശേരിയൊക്കെ ഉപയോഗിക്കും. അവിടെ ആ കാണുന്ന ഇരുമ്പുപാലം സിറ്റിയുടെ ഒക്കെ ഭാഗങ്ങൾ കാണും കേട്ടോ. ഇവിടെ വന്നപ്പോൾ നല്ല ഒരു മച്ചിപ്ലാവുന്ന താഴോട്ട് ഇങ്ങോട്ട് ഒരു പുഴ ഇങ്ങനെ ഒഴുകി പോകുന്ന കാണാം. ഈ പുഴ വരുന്നത് ശരിക്കും നമ്മൾ ഇരുമ്പ് പാലത്തു നിന്ന് മാമലക്കണ്ടമൊക്കെ പോകുന്ന റൂട്ടിൽ ആ വഴിക്കുന്ന് വരുന്നൊരു പുഴയാണിത്. ഇതിൻ്റെ താഴെയായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പാലമൊക്കെ ഉണ്ട്. ഈ റോഡ് മുന്നോട്ട് പോകുന്നതാണ്. അതെങ്ങോട്ട് പോകുന്നതെന്ന് എനിക്ക് കൃത്യം അറിയത്തില്ല, എന്നാൽ ആരുടെയും ചോദിച്ചാലേ അറിയത്തുള്ളേ. ഇവിടെ ഇതാ പുഴയുടെ കാഴ്ചകളൊക്കെ കണ്ടോ. ഇതിൻ്റെ താഴെയായിട്ട് ഒരു ഡാമൊക്കെ വരുന്നുണ്ട്.
അപ്പം നമ്മളപ്പുറത്ത് ആ പാലത്തിൻ്റെ അവിടെ നിന്ന് ആ പുഴയുടെ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെ വന്നപ്പോൾ ഒരു അമ്മച്ചി അച്ചായനും കൂടെ ഇവിടെ ഒരു കടയൊക്കെ നടത്തുന്നുണ്ട്. അമ്മച്ചിയുടെ പേരെന്നാ?
എൻ്റെ പേര് തങ്കമ്മ.
തങ്കമ്മ. ആ, കുറേ കാലം ഇവിടെ തന്നെ ഉള്ള കച്ചവടമൊക്കെ.
കെട്ടിക്കൊണ്ട് വന്നയാ.
ആ, ഇങ്ങോട്ട് കെട്ടിക്കൊണ്ട് വന്നാലേ. അപ്പോൾ കെട്ടിക്കൊണ്ട് വന്ന ആൾ ഇവിടെ ഇരിപ്പുണ്ട്. ചേട്ടൻ്റെ പേരെന്നാ?
ശിവൻ.
ശിവൻ. കച്ചവടം പരിപാടിയൊക്കെയാ.
ആ
ആ, നാട്ടിലെങ്ങനെയാ? നല്ല ഭംഗിയുള്ള നാടാണോ ഇവിടെ?
ഇവിടെ നല്ലതാണോ?
കാണാനൊക്കെ നല്ല ഭംഗിയുള്ള നാടാണോ?
കാണാനൊക്കെ നല്ല ഭംഗിയാന്ന് പറ.
ആ, അപ്പം ഞാനിവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കുറച്ച് ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നേ.
ആ ആ ആ
അപ്പം അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, എനിക്ക് സ്ഥലം പരിചയമില്ലാത്തതുകൊണ്ടേ.
ആ അപ്പം എവിടുന്ന?
ആ,
ഇതിലെ അങ്ങനെ ഇതില്
അല്ല, വന്നെ എവിടുന്ന?
ഞാൻ കട്ടപ്പനയെന്നാണ് വരുന്നത്.
ആ ആ
ആ ആ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ആ, കട്ടപ്പനക്കാർക്കൊക്കെ അറിയാമല്ലേ.
കട്ടപ്പനക്കാർക്കൊക്കെ അറിയാലോ.
ആ
അപ്പം നമ്മൾ ഈ മുന്നോട്ട് കിടക്കുന്ന ഈ റോഡ് അങ്ങോട്ട് പോകുന്ന
അത് മെഴുകുംചാല്. ആ മെഴുകുംചാല് കൂടി അടിമാലിക്ക് പോകും.
മെഴുകുംചാൽ അടിമാലിക്ക് പോവാം. അടിമാലിക്ക് പോകാം അല്ലേ?
ആ അതൊന്നും കുഴപ്പമില്ല.
മെഴുകുംചാൽ നല്ല രസമുള്ള സ്ഥലമാണോ? ആണല്ലേ. ഈ വഴി അങ്ങോട്ട് പോകുന്ന ആറാം മൈലോ പത്താം മൈൽ?
പത്താം മൈലേ
ആ, പത്താം മൈൽ ഇതിലെ ആ ഡാമിൻ്റെ അങ്ങോട്ട് ചെല്ലും അല്ലേ?
ആ ഡാമിൻ്റെ അടുത്ത് ചെല്ലും.
ആ ഡാമിൻ്റെ അടുത്തേക്ക്.
ആ, അപ്പോൾ താഴെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഡാമിലേക്ക് പോകുന്ന ഒരു വഴിയൊക്കെ ഉണ്ട്. അത് ഇതിലേയും കൂടെ നമുക്ക് പോകാവേ. ഇതിലേ പോയാൽ മെഴുകുംചാൽ വഴി നമുക്ക് അടിമാലിക്ക് പോവാം. പിന്നെ ഇവിടെ ഒരു ശാന്തിഗ്രാം ആശ്രമമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവർ പറഞ്ഞ പോലെ, ഈ അമ്മച്ചി അച്ചായനും പറഞ്ഞ പോലെ, ഇപ്പോൾ ഇവർ കടയൊക്കെ അടച്ചിങ്ങനെ ഉച്ച സമയമായിട്ട് റെസ്റ്റൊക്കെ ആയിട്ടിരിക്കുകയെന്ന് തോന്നുന്നു. എന്നാൽ ഞാൻ പോയിട്ട് വരാം. അപ്പോൾ നമ്മൾ ഈ ഇങ്ങോട്ട് മുറിച്ച് കടന്നു പോകുമ്പോഴത്തേക്ക് ഈ പുഴ എവിടുന്നാണ് തുടങ്ങുന്നതെന്ന് അറിയാം. നമ്മൾ മാമലക്കണ്ടം പോകുന്ന വഴിക്ക് പടിക്കപ്പെന്ന് പറഞ്ഞൊരു വലിയ വെള്ളച്ചാട്ടം, കുത്തു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അവിടുന്ന് തുടങ്ങി വരുന്നൊരു പുഴയാണിത്. കാരണം ഇപ്പോൾ പോയാൽ അവിടെ വെള്ളച്ചാട്ടമൊന്നും കാണത്തില്ല, കുറച്ച് വെള്ളമൊക്കെ ഉള്ളൂ, വലിയ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ കണ്ട പുഴ അതിൻ്റെ അതിലേ അങ്ങനെ ഒരു വഴി കിടപ്പുണ്ടേ, ആ വഴിക്കാണ് നമ്മൾ അങ്ങോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. മുന്നോട്ട് നോക്കിയാൽ നല്ല സെറ്റപ്പായിട്ട് ചെറിയ റോഡ്, അതിൻ്റെ വഴി സൈഡിൽ കൂടെല്ലാം നല്ല വീടുകളൊക്കെ. ഇവിടെയൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അക്കരെ കൂടെ നമ്മൾ അടിമാലിയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന റോഡൊക്കെ കാണാം. അപ്പോൾ നമുക്ക് ഈ വഴിക്ക് മെഴുകുംചാൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയിട്ട് വരാവേ. ഇവിടെ വന്നപ്പോൾ ഒരു ജംഗ്ഷനായേ. ഈ ജംഗ്ഷനിൽ നിന്ന് വഴി റൈറ്റിലോട്ട് കിടക്കുന്ന വഴി മെഴുകുംചാൽ പോകുന്നു, നേരെയുള്ള വഴി അടിമാലിക്കുള്ളതുമാണേ. അപ്പോൾ നമ്മൾ ഈ വലത്തോട്ടുള്ള വഴിക്ക് പോവാം ഈ കവലയിൽ നിന്ന്. അങ്ങനെ വന്നപ്പോൾ ഇവിടെ മനോഹരമായൊരു പള്ളിയൊക്കെ വഴിക്കുണ്ടേ. ഇതൊരു യാക്കോബായ പള്ളിയാണെന്ന് തോന്നുന്നു. ഇതിലേ പോയാൽ നമുക്ക് അടിമാലിക്കല്ല കേട്ടോ. പക്ഷെ നമ്മൾ അടിമാലി പോകുന്നില്ല, മെഴുകുംചാൽ എന്ന് പറഞ്ഞ ഭാഗത്ത് പോയിട്ട് നമുക്ക് തിരിച്ചു വരണം. ഇവിടെ എല്ലാം നല്ല കൊക്കോയും കാപ്പിയും കൊടിയും ഒക്കെ തന്നെയാണ് വീണ്ടും കൃഷികളെല്ലാം. നല്ല നല്ല ഭംഗിയുള്ള വീടുകളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കപ്പയും കൊക്കോയും ജാതിയും ഗ്രാമ്പും അങ്ങനത്തെ കൃഷികളാണ് കൂടുതൽ. അപ്പുറത്തെ കാപ്പിയൊക്കെ ഉണ്ട്. നമ്മളെ അപ്പുറത്തെ പോലെ ഇങ്ങോട്ട് ഏലത്തിന് കൃഷി കുറവാട്ടോ. നല്ല നാടൻ കപ്പ കൃഷി കേട്ടോ. കപ്പ ഇട്ടേക്കുവാ ഇവിടെ നിറച്ചതേ.
അപ്പം നമുക്ക് ഈ വഴിക്ക് പോയാലും രണ്ട് കിലോമീറ്റർ അങ്ങോട്ട് പോയാൽ ഇരുമ്പുപാലത്തേക്ക് തന്നെ ചെല്ലുവേ, മെഴുകുംചാൽ വഴി. അപ്പം നമ്മൾ മെഴുകുംചാൽ എന്ന് പറഞ്ഞ വഴി കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
നല്ലൊരു പ്രകൃതി സൗന്ദര്യമുള്ളൊരു മേഖലയാണത്.
ആണല്ലേ?
പിന്നെ ഇവിടെ ദേവക്ഷേത്രമുണ്ട്, നമ്മുടെ അമ്മയാണ്.
ആ ആ ചേട്ടൻ്റെ പേരെങ്ങനെയാ?
അപ്പോൾ അതും ഒരു ഏ എൻ്റെ പേര് മുരുകേശൻ.
പേരെങ്ങനെയാ? മുരുകേശൻ. എവിടെ താമസിക്കുന്നേ?
അതെ, ഞാൻ താമസിക്കുന്ന അടിമാലിയാണ്.
ആ, ഇവിടെ ഇടയ്ക്ക് വരുന്ന പണിക്കൊക്കെ ആയിട്ടല്ലേ?
ഇല്ല, പണിക്കല്ല, ഈ ബിൽഡിങ്ങിൻ്റെ വർക്കിന് വേണ്ടി വരുന്ന.
ആ, അപ്പുറം കെട്ടിടം പണിയുന്നുണ്ടല്ലേ, അതിനുവേണ്ടി വന്നാ.
അതെ, ആ അതെ. പിന്നെന്താ,
അപ്പം ഞാനിങ്ങനെ ഗ്രാമക്കാഴ്ചകളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങിയതായിരുന്നു.
ആ നല്ലൊരു കാര്യമാണ്.
അപ്പം ആ
അങ്ങനെ എനിക്കിത് കാണാനും കേൾക്കാനും പറയാനുള്ള ഒരു ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ.
ആ അപ്പം നമ്മുടെ ചാനൽ നോക്കിയാൽ ചാനലിൻ്റെ പേര് പറഞ്ഞുതരാം.
ആ ചാനലിൻ്റെ പേര് ആ പറഞ്ഞോളൂ.
ആ പറഞ്ഞുതരാം പറഞ്ഞുതരാം വിനോ ഇടുക്കി എന്നൊരു യൂട്യൂബ് ചാനലുണ്ട്.
ആ വിനോ വിനോയ് ഇടുക്കി.
ആ, വിനോ ഇടുക്കി.
ആ ആ
ആ, അത് തന്നെ. അതിൽ നോക്കിയാൽ ഗ്രാമക്കാഴ്ചകൾ ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ഭാഗത്തുള്ള ഗ്രാമക്കാഴ്ചകളാണ് കൂടുതൽ.
ആ ശരി. ആ ആ ആ ശരി, കാണുക കണ്ടോളൂ, കുഴപ്പമില്ല.
അപ്പം നോക്കിയാൽ മതി, കാണാം. എന്നാൽ ഞാൻ മുന്നോട്ട് പോയി കാഴ്ചകൾ കണ്ടു പോവാം. ശരി എന്നാൽ.
ഇത് വളരെ മനോഹരം. നമ്മുടെ ഈ സമയത്ത് പ്രകൃതി സൗന്ദര്യമുള്ള മേഖലയല്ലേ ഇത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ആ, അതെ അതെ.
ഞാനിവിടെ ഇരുന്നുകൊണ്ട് ആലോചിച്ചു, ഈ കുന്ന് ഒന്നര ഏക്കർ സ്ഥലമുണ്ട്, ഇത് വാങ്ങിക്കാൻ പറ്റിയിരുന്നെങ്കിൽ.
ആ ആ ആ
പക്ഷേ അത് ഞാൻ വിചാരിച്ചാൽ സാധിക്കും.
ആ ആ അപ്പുറത്തോട്ടല്ലേ?
ഞാൻ വിചാരിച്ചത് ആ കുന്ന്, ആ അത് തന്നെ.
ആ ആ സ്ഥലം മേടിക്കണമെന്ന്.
പക്ഷേ ഇപ്പം ഈ കുരങ്ങിൻ്റെ ശല്യം ആയതുകൊണ്ട് എനിക്കതിനോട് താല്പര്യം കുറവാണ്.
കുരങ്ങിൻ്റെ ശല്യമുള്ളതുകൊണ്ട്.
ആ കുരങ്ങ് അവിടെ വരുന്നുള്ളൂ.
ആ, ഈ വാഴ ഇവിടെ കുറേ വാഴയൊക്കെ ഉണ്ടല്ലോ.
അവിടെ ഒരു വീടുണ്ട്. ഇതില്ല കുന്ന് അവിടെ മുകളിൽ മുകളില് ആ മുകളിലാണ്, അവിടെ മുകളിലൊരു വീടുണ്ട്.
ആ, അപ്പുറത്തൊരു വീട്. ആ, മുകളിൽ. ആ വീടുണ്ടോ അതിനകത്തല്ലേ?
ആ ഇത് ഒന്നര ഏക്കർ സ്ഥലമാണത്. നല്ല അടിപൊളി സ്ഥലമാണ് അത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ,
ആ ഒരു പ്രകൃതി സൗന്ദര്യമൊക്കെ ഉള്ളൊരു മേഖല.
എന്നാൽ ഞാൻ അപ്പുറത്ത് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ട് വരാം.
കണ്ടോളൂ. ആയിക്കോട്ടെ, Okay, thank you.
Okay. ആ ആ ചേട്ടൻ പറഞ്ഞത് നല്ലതാ അല്ലേ? ഈ ഒരു ഗ്രാമം നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഒരുപാട് ഭംഗിയുള്ള ഒരു ഗ്രാമം. ഇവിടെ ഒരു പഴയ വീട് കാണാം, അതിനോട് കൂടി ഒരു തൊഴുത്തും കാണാം. ഇതൊക്കെ പഴയ കാലത്തെ വീട് നിർമ്മാണ രീതികളൊക്കെയാണ്. ഈ വീടിൻ്റെ ഫ്രണ്ട് വശം എന്ന് പറയുന്നത് ആ ഒരു സൈഡാണ്. ഒരു ഗ്രാമം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണല്ലേ അതിൻ്റെ ഒരു കാഴ്ചയും ഭംഗിയൊക്കെ. ഇടുക്കിയിലാണ് നമുക്ക് തോന്നുകയില്ല. ആ താഴെ ഭാഗം കണ്ടോ, കൃഷിയാണേ. കപ്പയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക, ഏരിയൊക്കെ വെട്ടി. അവിടെ കുറച്ച് ആൾക്കാർ പണിയുന്നൊക്കെ ഉണ്ട്. ഓ, നല്ല എന്താ ഒരു രസമല്ലേ ഇവിടെ കാണാൻ. ഈ വഴിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ യാദൃശ്യമായിട്ട് വന്ന് കയറിയതാണ്, വേറൊരു റൂട്ടിൽ പോകാൻ വേണ്ടി വന്നതായിരുന്നേ. അങ്ങനെയാണ് ഇവിടെ കണ്ടപ്പോൾ എനിക്ക് നല്ലൊരു ഭംഗിയാണല്ലോ സ്ഥലമാണല്ലോ എന്ന് തോന്നിയത്. പ്ലാവുണ്ട്, കൊടിയുണ്ട്, ജാതിയുണ്ട്, കാപ്പിയുണ്ട്. ജാതിയിലൊക്കെ ജാതിക്ക ഉണ്ട് കേട്ടോ, നമ്മൾ വന്ന വഴിക്കൊക്കെ കണ്ടതാ. അവിടെ നല്ലൊരു വീടും അതിനോട് ചേർന്ന് ഇത് കണ്ടോ, ഇവിടെയൊക്കെ കപ്പ ഇട്ടേക്കുന്നുണ്ട്. ഇവിടെ കപ്പ കൃഷി നല്ല രീതിയിലുണ്ട്. നല്ല കൃഷി മേഖലയും ഗ്രാമഭംഗിയുമുള്ള ഒരു സ്ഥലമാണ് ഈ മെഴുകുംചാൽ എന്ന് പറഞ്ഞ സ്ഥലം. ഇതാണ് മെഴുകുംചാൽ ഭഗവതി ക്ഷേത്രത്തിലേക്ക് കയറി പോകുന്ന വഴി കേട്ടോ. നമ്മൾ മുകളിലോട്ട് പോകുന്നില്ല. വഴി സൈഡിൽ നല്ല കാണാവുന്ന വലിയ അമ്പലമൊക്കെയാണ് നമുക്ക് എടുക്കാമായിരുന്നു. ഇതൊക്കെ ഉൾപ്രദേശത്തോട്ട് കയറിയിരിക്കുന്നതാണ്, ആരും തന്നെ കാണത്തില്ല. നമ്മൾ അങ്ങനെ പോയി എടുത്താൽ ശരിയാവത്തില്ല. ഈ ഒരു കുള്ളൻ തെങ്ങാൽ അത്ര കുള്ളനൊന്നുമല്ല, നമ്മളിതിങ്ങനെ താന്നു നിൽക്കുന്നതുകൊണ്ട് കുള്ളനാന്ന് തോന്നുക. കുറച്ച് തേങ്ങയൊക്കെ ഉണ്ട്, കരിക്കൊക്കെയാണ്.
ഈ ഒരു പ്ലാവേലുണ്ടോ ചക്ക വായിച്ച് കിടക്കുന്നുണ്ടോ? ചക്ക കണ്ടിട്ട് ഇപ്പം സത്യം പറഞ്ഞാൽ കൊതിയാവുന്നുണ്ട്. നമ്മുടെ അങ്ങോട്ടൊന്നും ചക്ക ആയിട്ടില്ല. ഇവിടെയൊക്കെ ഒരു നാട്ടുമ്പുറം കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ട് ഇവിടെയൊക്കെ നേരത്തെ ചക്കയാവുമേ. ഇതിൻ്റെ അപ്പുറം പഴയ ഒരു പാറമടയായിരുന്നു തോന്നുന്നു. അവിടെ ചെറിയ കുളവും വെള്ളമൊക്കെ ഉണ്ട്. ഈ ഭാഗത്തോട്ടൊക്കെ നല്ല കൃഷിയിടങ്ങളൊക്കെയാണ്. കൊടിയും തെങ്ങും ജാതിയും ഒക്കെ ആയിട്ട്. ഇനി റോഡ് മേളിലോട്ട് കയറ്റമാണേ, അപ്പുറത്ത് ഇറക്കമായിരിക്കും. പറഞ്ഞ പോലെ തന്നെ താഴോട്ട് നല്ലൊരു ഇറക്കമാണേ. ഈ വഴിയായിരുന്നു നമ്മൾ നേരത്തെ അവിടെ നിന്ന് ഇങ്ങോട്ട് യാത്ര തുടങ്ങി വന്നത്. ആ വഴിക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ആ അതിലെ അങ്ങനെ മുകളിലോട്ട് പോയി. ഇതാ നമ്മളിപ്പോൾ കയറി വന്നൊരു വഴി എന്ന് പറഞ്ഞാൽ ഇതാണേ. മെഴുകുംചാലൊക്കെ പോയിട്ട് നമ്മൾ നേരത്തെ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഈ ഒരു ഭാഗമൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇതുണ്ട് ഇവിടെയൊക്കെ വീടുകളും വഴികളും ഒക്കെ ആയിട്ട് എന്നാ ഭംഗിയാന്ന് നോക്കി. വീട്ടുകാരോട് ചോദിച്ചില്ല കേട്ടോ. ഈ ഒരു മാവ് ഇവിടെ കായ്ച്ചു കിടക്കുന്നുണ്ടോ? ഇതൊരു ബഡ് മാവാണേ. നല്ല കണ്ണിമാങ്ങയൊക്കെ ഉണ്ട് കൂട്ടുകാർ. ഇനി നമുക്ക് ഈ വഴിയെ മുന്നോട്ട് പോകണം കേട്ടോ. അവിടെ നിന്നൊരു ഓട്ടോയൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ടേ. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മളാ മുകളിലോട്ട് പോയ വഴിക്ക് തിരിച്ച് ആ ഒരു കടയും പാലമൊക്കെ ഇല്ലേ അവിടെ തന്നെ വന്നായിരുന്നേ. അവിടെ നിന്ന് ഇങ്ങനെ ഒരു റോഡുണ്ട്. അപ്പം ഈ വഴിക്ക് ഇങ്ങനെ പോയാൽ കുറച്ച് കാഴ്ചകളും കൂടെ കിട്ടുമെന്ന് പറഞ്ഞേ. എന്നാൽ നമുക്ക് ഇങ്ങനെ ഇതിലേ ഒന്ന് പോയി നോക്കാം. ഇത് പത്താം മൈൽ എന്ന് പറഞ്ഞ ഭാഗത്തേക്കൊക്കെ പോകുന്ന വഴിയാണ് ഇരുമ്പുപാലത്തുനിന്ന്. മെയിൻ റോഡേ അല്ല, പോക്കറ്റ് റോഡേ. ഈ ഒരു ഭാഗത്തും നിറച്ച് കപ്പയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടങ്ങളിൽ കപ്പ കൃഷി കൂടുതലുള്ള സ്ഥലമാണ്. നമുക്ക് പോകേണ്ടത് ഈ വഴിക്കാണേ. ഈ പോകുന്ന വഴിക്കായിട്ട് നമുക്ക് വഴി സൈഡിൽ ഇങ്ങനെ പുഴയൊക്കെ കിട്ടുന്നുണ്ടേ. ഈ പുഴയാണ് താഴോട്ട് പോയിട്ട് ആ ഒരു ഡാമിൻ്റെ അവിടേക്കൊക്കെ എത്തുന്നത്, പത്താം മൈലിൽ. പുഴയിലേക്കൊന്ന് ഇറങ്ങി നോക്കാം അല്ലേ. നമ്മളാ കണ്ട പാലം കണ്ടോ, ഇതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ള പാലമാണ്. പുഴയിലോട്ട് ഇറങ്ങിയാലും ഇവിടെ വെള്ളം കുറവാണ്, അതാണ് വിഷയം. ചില സ്ഥലങ്ങളിലൊക്കെ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇങ്ങനെയുള്ളൊരു സ്ഥലത്തൂടെയാണ് പോകുന്നത് കേട്ടോ. ഇവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. ഇതെന്തുവാണ്, പള്ളിയാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ എന്തോ ആണ്. ഈ വരുന്ന വഴിക്കെല്ലാം വഴി സൈഡിലല്ല ഈ വഴി കൂടെ വഴി കൂടെ മിറ്റിലിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ പുഴയായിട്ടും അതായിട്ടും ഇതായിട്ടും ഒക്കെ നല്ല കാഴ്ചകൾ ലഭിക്കുന്ന സ്ഥലമാണ്. നോക്കി നമുക്ക് കണ്ണ് പറിക്കാൻ തോന്നൂലേ. അതുപോലെ ദാ ഇവിടെ ഒരു പഴയ കാലത്തൊരു കൽക്കെട്ടൊക്കെ കാണാം, താഴെയും മേളിലുമൊക്കെ ആയിട്ട്. ഇതാ ഈ വഴി സൈഡിൽ തന്നെ ഇങ്ങനെ നിൽക്കുന്നു നോക്കി. ഇതാദ്യത്തെ പാലത്തിൻ്റെ ഒരു കൽഭിത്തിയായിരുന്നു തോന്നുന്നു. നമുക്ക് ഈ പാലത്തെ നിന്നുകൊണ്ട് ഈ പുഴയുടെ കാഴ്ചകൾ അങ്ങോട്ടൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
ഓ, അങ്ങ് ദൂരോട്ടാ പുഴ ഒഴുകുന്നുണ്ടോ. ഇതിൻ്റെ താഴെ പുഴയ്ക്ക് കുറുകെ ഡാമുണ്ട്. നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നതേ. നമ്മൾ ഈ വഴിക്ക് മുന്നോട്ട് പോകണേ. അങ്ങനെ കുറച്ചിങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ ഇവിടെ പുഴയും പിന്നെ അക്കരെ ഹൈവേയുടെ പണിയൊക്കെ നടക്കുന്ന കാണാം. ബസ് പോകുന്നുണ്ട്. മൂന്നാർ കൊച്ചി റോഡാണ്. മൂന്നാർ കൊച്ചിയല്ല, മൂന്നാർ കൊച്ചി ധനുഷ്കോടി. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് അവിടെ വരുമ്പോൾ ഇവിടെ ഒരു ചെറിയ പാലം. ഈ പാലം കടന്ന് അക്കരെ കയറിയാൽ നമുക്ക് ആ ഹൈവേയിലോട്ട് കയറാവേ. നമ്മൾ ആ വഴിക്ക് പോകുന്നില്ല. ഇവിടുന്നും വീണ്ടും പുഴയുടെ കാഴ്ചകൾ കാണാം. ഇവിടെ വന്നപ്പോൾ പുഴ അങ്ങ് ശോഷിച്ചു വല്ലാതെ, വീതിയൊക്കെ കുറഞ്ഞേ, വെള്ളവും കുറഞ്ഞ്. ഇനി നമുക്ക് ഇവിടുന്ന് മുന്നോട്ട് ചെന്നിട്ട് വലത്തോട്ട് തിരിഞ്ഞ് വേണം പോകാനായിട്ട്. ആ വഴിക്ക് അങ്ങനെ പോയി ആ ഡാമിൻ്റെ അവിടം വരെ പോയിട്ട് വരാം. അതിൻ്റെ പണികൾ നേരത്തെ നടന്നുകൊണ്ടിരിക്കുന്നതായിരുന്നു. ഇപ്പോൾ അതിൻ്റെ പണികൾ തീർന്നോ എന്നൊന്നും അറിയത്തില്ല. എങ്കിലും കുറേ വെള്ളവും മറ്റു കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ആ മലമടക്കുകളുടെ ഇടയിൽ കൂടെ ഈ പുഴ ഇങ്ങനെ ഒഴുകി വരുന്നതേ. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ചിങ്ങ് വന്നപ്പോഴത്തേക്കും ഈ വഴി സൈഡിൽ ഇവിടെ ഒരു കട കണ്ടേ, നല്ല ഭംഗിയുള്ളൊരു കട. ഇവിടെ ഒരു ചേട്ടൻ നിൽപ്പുണ്ട്, നമുക്ക് ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം. എന്നാ ചേട്ടൻ്റെ പേര്?
പേര് ശിവൻ.
ശിവൻ. കട ചേട്ടൻ്റെയാ?
കട സ്വന്തം തന്നെ.
എങ്ങനെയുണ്ട്? നല്ല ഭംഗിയുണ്ടല്ലോ കടയൊക്കെ കാണാനായിട്ട്.
കട കുഴപ്പമില്ല. ആ ആ നമ്മുടെ നാഷണൽ ഹൈവേന്ന് പൊളിച്ച് കളഞ്ഞപ്പോൾ നമ്മളത് ഇങ്ങോട്ട് മാറ്റി.
നാഷണൽ ഹൈവേന്ന് പൊളിച്ചിട്ട് ഇങ്ങോട്ട് മാറിയതാണോ?
അതെ അതെ, നമ്മുടെ വീടിൻ്റെ താഴേക്ക്.
അപ്പോൾ ഇവിടെ നിന്നപ്പോൾ അവിടുത്തെ കച്ചവടം കൂടെ കിട്ടുകയില്ല,
ആ, അവിടുത്തെ കച്ചവടം കിട്ടില്ലെങ്കിലും ഇവിടുത്തെ ലൊക്കാലിറ്റി നാട്ടുകാരെ കച്ചവടം.
നാട്ടുകാരുടെ കച്ചവടം കിട്ടും. എന്നൊക്കെയുള്ള ചായ കാപ്പി ചെറുകടിയൊക്കെ ആണോ?
ചായ, കാപ്പി, എല്ലാ പലചരക്ക് ഐറ്റംസ് എല്ലാം തന്നെയുണ്ട്.
ആണല്ലേ? നല്ല ഭംഗിയുള്ള കടയാണല്ലോ.
അതെ അതെ.
ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. താഴോട്ട് അപ്പുറത്തോട്ട് പുഴയുടെ കാഴ്ചകളൊക്കെ കാണാം അല്ലേ?
ആ, പുഴയുടെ കാഴ്ച കാണാം, ഇറങ്ങാനുള്ള വഴിയുണ്ട്.
ആ, അപ്പുറത്ത് പിന്നെ കൃഷിയിടങ്ങളൊക്കെ ഉണ്ട്.
ആ, കട പിന്നെ എൻ്റെ വൈഫ് ആണ് ഇതിൻ്റെ നടത്തിപ്പുകാരി.
ആ, വൈഫാണോ?
ആ, അതെ അതെ.
ആ, ഇവരാണല്ലേ. ആ, ചേച്ചിയുടെ പേരെന്നാ?
എൻ്റെ പേര് ഓമന ശിവൻ.
ആ, ഞാനിങ്ങനെ ഗ്രാമക്കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ മെഴുകുംചാല അവിടെയൊക്കെ കയറി എങ്ങനെ വരിക, നല്ല ഭംഗിയുണ്ടോ കാണാൻ. അങ്ങനെ ഈ കട കണ്ടത്. എന്നാൽ പിന്നെ ഇതുകൂടെ ഇട്ടേക്കാന്ന് വിചാരിച്ചേ.
ആ
വിനോ ഇടുക്കി എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ട്,
ആ അതിൻ്റെയാണോ?
ആ, കേട്ടിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്
ആ,
കേട്ടിട്ടുണ്ടല്ലേ? ആ, ഞാൻ മിക്കവാറും ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
കേട്ടിട്ടുണ്ട്.
അത് കുടുംബശ്രീയുടെ ഒരു സംരംഭമാണ്,
ഓ,
കുടുംബശ്രീയുടെ ആണോ?
വ്യക്തിഗത വ്യക്തിഗത സംരംഭമാണ്.
ആ ആ ആ അങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നല്ലേ.
അങ്ങനെ നടത്തണം.
ഹൈവേ ഇങ്ങോട്ട് മാറിയല്ലേ?
ഇവൻ ഇങ്ങോട്ട് പോകാം.
ഹൈവേ ഇങ്ങോട്ടും ഇങ്ങോട്ടും
ആദ്യം ഹൈവേയിലായിരുന്നു.
അതെ അതെ.
ഹൈവേയിലായിരുന്നു.
ആ ആ ആ നല്ല ചെറിയ കടയാണ്, നല്ല ഭംഗിയുള്ള കട കേട്ടോ.
അങ്ങനെ ആ, കുഴപ്പമില്ല, എല്ലാം നല്ല ഭംഗിയായിട്ട്.
അത്യാവശ്യ സാധനങ്ങളെല്ലാം ഉണ്ടല്ലേ?
ആ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അരിയുണ്ട്, മുട്ടയുണ്ട്, മുട്ടായിയുണ്ട്, ചായയുണ്ട്, കാപ്പിയുണ്ട്, ബേക്കറി സാധനങ്ങളൊക്കെ ഉണ്ട്.
അരിയുണ്ട്, മുട്ടയുണ്ട്. മിഠായി.
മോൻ്റെ പേരെന്നാടാ?
ദക്ഷിജിതിൻ.
ഏ, ദക്ഷിത് ജിജിൻ.
ദക്ഷിജിതിൻ, വയസ്സ് ആറ്.
ആ ആ അമ്പള.
വയസ്സ് ആറ്. എത്രയല്ല പഠിക്കുന്നേ?
ഒന്നിലോട്ടാ പോണേ.
ഒന്നിലോട്ടാ ഇനി പോകുന്നല്ലേ?
ഉം.
ശരി എന്നാ.
അതെ.
അപ്പം ഞാനിവിടെ ഒരു ചെറിയൊരു സംഭവം കണ്ടു. ഇതെന്നാന്നിങ്ങനെ നോക്കി പറഞ്ഞു മിറാക്കിൾ ഫുഡാന്ന് പറഞ്ഞേ. അപ്പം ഇതിനൊരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ വായിൽ എപ്പോഴും മധുരമായിരിക്കും. ഷുഗറുള്ളവർക്കൊക്കെ കഴിക്കാവുന്നതാണ് ഇവർ പറയുന്നത്. പണ്ടൊക്കെ നമ്മൾ വീട്ടിലിങ്ങനെ മുളകൊക്കെ ചതച്ച് പൊടിച്ചുകൊണ്ടിരുന്നില്ലേ? ഇപ്പം മുളകൊക്കെ ഇങ്ങനെ പാക്കറ്റായിട്ടാണ് വരുന്നത് കേട്ടോ. പൊടിച്ചിട്ട് നമുക്ക് ആവശ്യാനുസരണം മേടിച്ച് ഉപയോഗിക്കാം.
അപ്പോൾ ഈ കടയിൽ പുഴുങ്ങിയ മുട്ടയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ ഇച്ചിരി മുമ്പേ ചോറുണ്ടേ ഉള്ളൂ, എന്നാലും ഞാൻ ഇവിടെ കയറി കടിഞ്ചായിക്കൊക്കെ പറഞ്ഞേ. ഇതുണ്ടോ ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കി എന്തൊരു ഭംഗിയാന്ന് നോക്കി. കപ്പ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെ നമുക്ക് ഏതാ താഴേക്ക് പുഴയുടെ കാഴ്ചകളൊക്കെ കിട്ടുന്നുണ്ടേ. അക്കരെ ഹൈവേയുടെ കാഴ്ചകളുമുണ്ട്. ഇവരും കപ്പ ഈ മേഖല ഞാൻ പറഞ്ഞില്ലേ കപ്പ കൃഷി ഇഷ്ടം പോലുള്ളൊരു സ്ഥലം. ഇവിടെ വന്ന വഴിക്കെല്ലാം ഒത്തിരി കണ്ടായിരുന്നു. അപ്പോൾ ഈ കടയിലെ ചേട്ടൻ നമുക്ക് നമ്മളാ കാണിച്ച ആ ഫ്രൂട്ട്സില്ലേ, അതായത് ഷുഗറിന് കൊള്ളാമെന്ന് പറഞ്ഞേ, അത് നമുക്ക് തന്നു കേട്ടോ. ഞാനതിലൊരു കടിഞ്ചായൊക്കെ മേടിച്ച് ഇവിടെ വെച്ചു. ചേട്ടൻ അത് തന്നെ ചേട്ടൻ അവിടെ അങ്ങനെ ഇരിക്കുക. നല്ലൊരു പൊസിഷനിലാണ് ചേട്ടൻ ഇരിക്കുന്നുണ്ടോ. അപ്പുറത്തോട്ട് നല്ല മനോഹരമായ കാഴ്ചയുണ്ട്. അതൊക്കെയാണ് ഈ കട. ചെറിയ കടയാണെങ്കിലും നല്ല ഭംഗിയുള്ള കടയാണെന്ന് എനിക്ക് തോന്നിയിട്ട് ഞാൻ ഇവിടുന്ന് ഒരു വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചതും. ഇപ്പോൾ കുറച്ച് ദൂരം ഇങ്ങ് വന്നപ്പോൾ നമ്മൾ ഈ പത്താം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. കടയിൽ നിന്ന് കടിഞ്ചായൊക്കെ കുടിച്ചിട്ട് ഇതാണ് പത്താം മൈൽ സിറ്റി. താഴെ പത്താം മൈൽ നമ്മളിങ്ങോട്ട് കയറുമ്പം ഇതും പത്താം മൈൽ ഭാഗം തന്നെയാണേ. ഇവിടെ ഒരു ചെറിയ കടയൊക്കെ നമുക്ക് കാണാം. അപ്പുറത്ത് കണ്ട പോലെ ഇവരുടെ വീടോട് കൂടി തന്നെ ഈ കടയൊക്കെ കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഈ കടയൊക്കെ കാണാൻ. ആൽഫി സ്റ്റോഴ്സ്, ചായ, കാപ്പി, ചെറുകടികൾ അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പുറത്ത് നമ്മളിപ്പോൾ ഒരു കടിഞ്ചായ കുടിച്ചേ ഉള്ളൂ, അല്ലെ ഇവിടുന്ന് ഒരെണ്ണം കൂടെ കുടിക്കായിരുന്നു. അപ്പം ഇങ്ങനെ വന്നപ്പോൾ മുകളിലേക്ക് ഒരു വഴി പോകുന്നുണ്ട്. എന്തായിരുന്നു സ്ഥലത്തിൻ്റെ പേര്? മുനിയാശാൽ. മുനിയാശാൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണ്. അവിടെ ഒരു പഴയ കെട്ടിടമൊക്കെ കാണാം. പക്ഷെ നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. ഒരു മരമൊക്കെ തളുത്ത് അങ്ങനെ നിൽക്കുന്നുണ്ടോ. മുകളിൽ കയറി നോക്കിയാൽ കുറച്ച് അപ്പുറത്തോട്ട് എന്തെങ്കിലും ഒരു കാഴ്ച ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന് പോയി നോക്കിയിട്ട് വന്നാലോ. ഈ കെട്ടിടം എന്തിനാണെന്ന് അറിയില്ല കേട്ടോ. അപ്പുറത്തൊരു പഞ്ചായത്ത് ഗവൺമെൻറ് സ്കൂളാണതേ, ഇടുക്കി ജില്ലാ പഞ്ചായത്തിൻ്റെ. അപ്പോൾ ഇരുമ്പുപാലം അടിമാലി പത്താം മൈലിലുള്ള സ്കൂളാണത്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരു മരം ഇങ്ങനെ കണ്ടോ, നല്ല പച്ചപ്പായിട്ട് നിൽക്കുന്നത്, തളുത്ത് നിൽക്കുവാണേ. അപ്പോൾ നമ്മൾ മോളിൽ നിന്ന് മുനിയാശാല പോകുന്ന വഴിയൊക്കെ കണ്ട് ഇങ്ങനെ ഇറങ്ങി വന്നപ്പോൾ ഇവിടെ ഒരു അമ്പലത്തിൻ്റെ ഇതൊക്കെ കാണിക്കുന്നുണ്ടേ. ദേവിയാർ ദേവീക്ഷേത്രം പത്താം മൈൽ. അതിവിടെ താഴെയാണ് ഉള്ളത്. ഇങ്ങോട്ട് നല്ലൊരു വഴിയൊക്കെയുണ്ട്, നല്ലൊരു പാലമുണ്ട്. അതിൽ നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വന്നാലോ. അപ്പോൾ നമുക്ക് ഈ പാലത്തെ കൂടെ കുറച്ചൊന്ന് പോയി നോക്കാം കേട്ടോ. നമ്മൾ മോളിൽ നിന്ന് വന്ന ആ ഒരു പുഴയില്ലേ, ആ പുഴ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ പാലത്തേലോട്ട് വന്നേ. ഇതിൻ്റെ അക്കരെയാണ് അമ്പലമൊക്കെ ഉള്ളത്. അമ്പലത്തിലോട്ടൊന്നും നമുക്ക് കയറി അങ്ങനെ എടുക്കാൻ പറ്റില്ല. ഇവിടെ നിന്ന് നമുക്ക് അമ്പലത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാവേ. കണ്ടോ, മനോഹരമായൊരു അമ്പലം അവിടെ അങ്ങനെ ഇരിക്കുന്നു. ഇതിൻ്റെ താഴെയായിട്ട് ഒരു പുഴ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. നമ്മൾ മുകളിൽ നിന്ന് കണ്ടു വന്ന ആ പുഴ തന്നെയാണ്. ഒത്തിരി ഭംഗിയുള്ള കാഴ്ചകളല്ലേ ഇവിടെ. നമ്മൾ വേറെ അങ്ങോട്ടും പോകണ്ട, ഇവിടെ നിന്നാൽ തന്നെ നമുക്ക് ആ അമ്പലം അവിടെ കാണാവേ. നോക്കിയാൽ നല്ല ഭംഗിയില്ല കാണാനായിട്ട്.
അതുപോലെ ആ പുഴ മോളിൽ നിന്ന് ഒഴുകി വരുന്ന കേട്ടോ. അവിടെയാണ് ഒരു വെള്ളം ഒന്നിങ്ങനെ ഒഴുകി വരുന്നൊരു കാഴ്ച നമുക്കിപ്പോൾ കിട്ടിയത്. മനോഹരമായ കാഴ്ചകളല്ലേ. നമ്മളിപ്പം പത്താം മൈലിലേക്ക് വന്നു കേട്ടോ. പത്താം മൈൽ ചെറിയ ജംഗ്ഷനാണ്, ഇത്തിരി വലിയൊരു സ്ഥലമൊന്നുമല്ല. ഇതിൻ്റെ അപ്പുറത്ത് നാഷണൽ ഹൈവേ ആണ്, മൂന്നാർ കൊച്ചി റോഡ്. പിന്നെ നമുക്ക് ഈ ഒരു വീഡിയോയുടെ ഒരു രണ്ടാം ഭാഗമായിട്ടുണ്ടാവും കേട്ടോ. ഇതിവിടം കൊണ്ട് തീർന്നില്ല, കുറച്ച് നീളമുള്ള വീഡിയോ ആണ്. അപ്പം നമുക്ക് ആ ഭാഗത്തിലേക്കും കൂടെ പോകേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? കണ്ടിട്ട് ഒത്തിരി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ, അല്ലാതെ നമുക്കറിയത്തില്ലല്ലോ. അപ്പം നമ്മളിന്നിപ്പം ഈ ഒരു അമ്പലത്തിൻ്റെ ഈ ഒരു ഭാഗം കൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ കുറച്ച് സമയം കയറി പോകണ്ടെന്ന് എനിക്ക് തോന്നുന്നു, നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.